ഹിന്ദുവായി ജീവിക്കണമെന്ന തീവ്രമായ ആഗ്രഹം. എഞ്ചിനീയറായ മുസ്ലിം യുവാവ് സ്വന്തം മതം ഉപേക്ഷിച്ചുകൊണ്ട് സനാതനധർമ്മം സ്വീകരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മധ്യപ്രദേശിലെ സാഹറിൽ നിന്നുള്ള ഇരുപത്തിയാറുകാരൻ ആസാദ് ഖാനാണിപ്പോൾ കാശ്മീരിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സനാതനധർമ്മത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽക്കേ തന്നെ ക്ഷേത്ര ദർശനത്തിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും അതിന് സാധിച്ചിരുന്നില്ല എന്നും മുസ്ലിം ആയതിനാൽ തന്നെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കരുത് എന്ന് ഇസ്ലാമിസ്റ്റുകൾ വിലക്കിയതിനെ തുടർന്നുകൊണ്ട് വലിയ ക്രൂരതകൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്നുവെന്നും ഈ യുവാവ് ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഗംഗാ നദിയിൽ ഇരുപത്തിയൊന്ന് ബ്രാഹ്മണർ ചേർന്നുകൊണ്ടാണ് ഈ ശുദ്ധീകരണ ചടങ്ങുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടത്തിയിരിക്കുന്നത്. ചടങ്ങിൽ പഞ്ചഗവ്യ സ്നാനം, മുടിമുണ്ഡനം, അതേപോലെ ശരണേശ്വര പൂജ, ഹനുമാൻ ചാലീസ് പാരായണം, ഹവനം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. മതം മാറിയ ആസാദ് ആധർ ത്യാഗി എന്ന പേരാണിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ ബജ്രംഗ് ബലിയുടെ ഭക്തനാണ് എന്നും കുട്ടിക്കാലം മുതൽക്കേ തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും ആരാധന നടത്തുന്നതിനും ഇഷ്ടമായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഒരിക്കൽ എന്റെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ മഹാകാൽ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഞങ്ങൾ അവിടെ പ്രവേശിക്കാൻ തങ്ങൾക്ക് അനുവാദം നൽകിയില്ല എന്നും ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നതിനെ എന്റെ മതത്തിലുള്ളവർ എതിർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും ഈ യുവാവ് വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് കൂടാതെ ഹിന്ദുമതം സ്വീകരിച്ച് ഹിന്ദുവായി ജീവിക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ് എന്നും പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഞാൻ ഹിന്ദുമതം സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണിപ്പോൾ ആസാദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ നൂറ്റി അൻപതിലധികം വനവാസികളാണ്, അതായത് അവരുടെ ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ചുകൊണ്ട് സനാതന ധർമ്മത്തിലേക്ക് അവർ തിരികെ എത്തിയത്. ഇത് നടക്കുന്നത് അല്ലെങ്കിൽ ഇത് സംഭവിച്ചിരിക്കുന്നത് ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ ദോദിയാപാത എന്ന പ്രദേശത്താണ്. അതേപോലെ തന്നെ മിഷണറിമാർ ഈ ആളുകളെ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തുവെന്നും എന്നാൽ ഇപ്പോൾ സ്വമേധയാ തന്നെ തങ്ങൾ ഈ വേരുകളിലേക്ക്, തങ്ങളുടെ സ്വന്തം വേരുകളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ പല പ്രലോഭനങ്ങളിലൂടെ തന്നെ ക്രിസ്തു മതത്തിലെത്തിയ നിരവധി പേരാണ് ഇത്തരത്തിൽ സനാതനധർമ്മം സ്വീകരിച്ചുകൊണ്ട് അവർ അവരുടെ പഴയ വേരുകളിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നത്. ഒടുവിൽ അവർ ഈ ഒരു ചതി മനസ്സിലാക്കുകയും ഈ ആളുകളാകട്ടെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളാണിപ്പോൾ ഈ നൂറ്റി അൻപതിലധികം വ്യക്തികൾ ഇപ്പോൾ സനാതനധർമ്മം സ്വീകരിച്ചിരിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ക്രിസ്ത്യൻ മിഷണറിമാർ പണമോ ജോലിയോ അല്ലെങ്കിൽ വൈദ്യ ചികിത്സയോ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവരെ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ പ്രലോഭിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നിരുന്നാൽ പോലും പലർക്കും തങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. തുടർന്നവർ പഴയ പാരമ്പര്യങ്ങളിൽ നിന്നും അകലുകയും എന്നാൽ ഇപ്പോഴത്തെ തിരിച്ചുവരവാകട്ടെ തങ്ങൾക്ക് മനസ്സമാധാനം നൽകുന്നതാണ് എന്നതാണ്, അല്ലെങ്കിൽ ഈ ഹിന്ദു ആചാരങ്ങൾ അത് പിന്തുടർന്ന് പോകുന്നതിൽ തങ്ങൾക്ക് വലിയ സന്തോഷമാണ് നൽകുന്നത് എന്നതാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്.
അതേസമയം സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നതാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇതിനെ വിശദീകരിക്കുന്നത്. സനാതനധർമ്മം എന്നാൽ അർത്ഥം ശാശ്വതമായതെന്ന് എന്നതാണ്. എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തമെന്നും ഇതിനെ അർത്ഥമാക്കുന്നുണ്ട്. ഹിന്ദു മതത്തിൽ ഏകദേശം ആറായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ബി സി മൂവായിരത്തിനും ബി സി ആയിരത്തി അഞ്ഞൂറിനും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്നും ചില പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിലും ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണ് സനാതനധർമ്മം അനുസരിച്ചുകൊണ്ട് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്വം അത് ചെയ്യപ്പെടാൻ കടമപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർവഹിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇവ സൂചിപ്പിക്കുന്നത്. News desk Karma News.